ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ലവ് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അത് നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. വീഡിയോ ലൈക്ക് ചെയ്യാതാരും പോകല്ലേ. copyright issue ഉള്ളതെന്ന് വെച്ചാൽ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് എങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. ഇതുപോലെ തന്നെ ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ആവശ്യമാണ്. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമ്മളതെങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സോറി ഇൻസ്റ്റാഗ്രാമിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 31-ാം തരം ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ നേരത്ത് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിനകത്ത് നിങ്ങൾക്ക് ഗ്രീൻ ലെയറുകൾ ഒരുപാട് ലെയറുകളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഞാൻ പറയുന്ന ഭാഗം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ ഗ്രീൻ ലെയറിനകത്ത് നമുക്ക് ആദ്യം ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്നത് ലോങ് ഫോട്ടോസാണ്. രണ്ട് ലോങ് ഫോട്ടോസുകളും ബാക്കിയുള്ളിടത്തെല്ലാം 10 സെക്കൻഡ് 04 മില്ലി സെക്കൻഡ് മുതൽ ചെറിയ ഫോട്ടോസുകൾ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. കുറച്ച് ഫോട്ടോ മാത്രം മതി. അത് നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് പാർട്ടിൽ നോക്കാം. ഈ ഫസ്റ്റ് പാർട്ടിൽ ഗ്രീൻ ലെയർ കാണുന്നുണ്ടല്ലോ താഴെ കൊടുത്ത ഇവിടുത്തെ ഫോട്ടോ ഗേൾ എന്ന് കൊടുത്തിട്ടുണ്ട്. ആ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡ് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് നമ്മൾ ഗാലറി ചെയ്യുന്നത്. ഇവിടെ ഗേളിൻ്റെ ഫോട്ടോ കറക്റ്റായിട്ട് കൊടുക്കുക. ഫുൾ സ്ക്രീനുള്ള ഫോട്ടോ കറക്റ്റായിട്ട് ഇതുപോലെ കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ ഫസ്റ്റ് പാർട്ടിൽ ബോയുടെ ഫോട്ടോ ആണെങ്കിൽ ഗ്രൂപ്പ് ആൻഡ് മാസ്ക് സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് നമുക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗ്രീൻ ലെയർ കാണിക്കുക ഫോട്ടോ ബോയ് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ ചെയ്യുക. റൈറ്റ് സൈഡ് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ചെയ്യുന്നത് നമ്മുടെ ഗാലറി ചെല്ലും. ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് ബോയുടെ ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ബാക്ക് അടിക്കാൻ നേരത്ത് ഇത് ഫോട്ടോ ചെറുതാണെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും ഫോട്ടോ, ഇപ്പം ബോയുടെ ഫോട്ടോ ആണെങ്കിൽ ഗേളിൻ്റെ ഫോട്ടോ ആണെങ്കിൽ ചെറുതാണെങ്കിൽ, ഇപ്പം വിജയ് സാറിൻ്റെ ഫോട്ടോ ചെറുതാണല്ലോ, അത് നമ്മൾ ഗ്രൂപ്പ് ആൻഡ് മാസ്ക് സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുത്തിട്ട് ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ടല്ലോ ഉപയോഗിച്ചു, അല്ലെങ്കിൽ സ്ക്രീൻ ടച്ച് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ടച്ച് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മനസ്സിലായല്ലോ? ഇപ്പം നമുക്ക് ഫസ്റ്റ് പാർട്ട് എങ്ങനെയാണ് ഫോട്ടോ ആഡ് ചെയ്യുന്നത് മനസ്സിലായല്ലോ. അതിനുശേഷം നമ്മൾ അടുത്ത നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഫോട്ടോസ് ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ലോങ് ഫോട്ടോ കഴിഞ്ഞ ശേഷം വരുന്ന ടൈം ഉണ്ടല്ലോ, കറക്റ്റായിട്ട് നോക്കുക, ലോങ് ഫോട്ടോ തീരുന്ന സമയം. അതിനുശേഷം ഞാൻ ഗ്രീൻ ലെയറുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. 10 സെക്കൻഡ് 04 മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ഗ്രൂപ്പ് ഫോട്ടോ വലുത് ഗ്രൂപ്പിനകത്ത് വലുതാണെങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഇതുപോലെ ട്രിം ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഈ ഓപ്ഷൻ വെച്ച് മാത്രമേ ട്രിം ചെയ്യാവുള്ളൂ, അത് ശ്രദ്ധിക്കുക. 10 സെക്കൻഡ് 04 മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ സിംഗിൾ ഫോട്ടോസുകൾ ആഡ് കൊടുക്കുക. ഇതിനെ ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ ഈ ലോങ് ഫോട്ടോ ഉണ്ടല്ലോ, ലോങ് ഫോട്ടോ 4 എണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ ലോങ് ഫോട്ടോ സ്ഥലത്ത് നിങ്ങൾ ബോയുടെ ഫോട്ടോ ആണെങ്കിൽ 4 സ്ഥലത്തും ബോയുടെ ഫോട്ടോ മാത്രം കൊടുക്കുക. ഗേളിൻ്റെ ഫോട്ടോ ആണെങ്കിൽ ഗേളിൻ്റെ ഫോട്ടോ മാത്രം കറക്റ്റായിട്ട് ലോങ് സ്ഥലത്ത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് ഫസ്റ്റ് ചെയ്യാം. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യിക്കാൻ പോവാണ്. ഇപ്പം ബിജു സാറിൻ്റെ ഒരു 4 ഫോട്ടോ മാത്രം മതി. നമ്മൾ ലോങ് ഫോട്ടോ സ്ഥലത്ത് ബോയുടെ ഫോട്ടോ ആണെന്ന് വിചാരിക്കുക. 4 ഫോട്ടോ കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. 4 ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ട്രിം ചെയ്ത് നോക്കുക. ഇനി ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഡ്രാഗ് ചെയ്ത് വലിപ്പം കൂട്ടി കൊടുക്കാൻ മറന്നു പോകരുത്. ഇതുപോലെ വലിയ സ്ഥലത്ത് മാത്രം ഫസ്റ്റ് സ്ഥലത്ത് ആഡ് ചെയ്ത് അടുത്ത സെക്കൻഡ് ടൈം എന്ന് പറഞ്ഞാൽ 11 സെക്കൻഡ് 24 മില്ലി സെക്കൻഡ് നമ്മൾ ഫോട്ടോ അടുത്ത് വരാനുള്ള ഓപ്ഷൻ നിങ്ങൾ നോക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ട്രിം ചെയ്ത് കൊടുക്കുക. 4 ഫോട്ടോ മാത്രം വലിയ സ്ഥലത്താണ് നമ്മൾ ഈ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വലിയ സ്ഥലത്ത് ഇതുപോലെ 4 സ്ഥലത്ത് മാത്രം വലിയ ഫോട്ടോ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇനി അടുത്തായിട്ട് കൊടുക്കുന്നത് പറഞ്ഞാൽ ഗേളിൻ്റെ ഫോട്ടോ ആ ചെറിയ സ്ഥലത്തുണ്ടല്ലോ, ആ ചെറിയ സ്ഥലത്ത് നമ്മൾ ഗേളിൻ്റെ ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകണം. 11 സെക്കൻഡ് 0.6 മില്ലി സെക്കൻഡ് 2 4 അതുപോലെ തന്നെ 6 ഫോട്ടോ, 6 ഫോട്ടോ ഗേളിൻ്റെ 6 ഫോട്ടോയും കൂടി നമുക്ക് ആവശ്യമാണ്. നിങ്ങൾ തിരിച്ചും വേണമെങ്കിൽ കൊടുക്കാം. ഇത് ആദ്യം ഗേളിൻ്റെ ഫോട്ടോ കൊടുത്തെങ്കിൽ ഇവിടെ ബോയുടെ ഫോട്ടോ 6 കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? 6 ഫോട്ടോ നമ്മൾ ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 6 ഫോട്ടോ. നിങ്ങൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഫോട്ടോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുക്കാം. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുക്കാം. രണ്ട് ജോയിൻ ചെയ്യാൻ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഫോട്ടോ ആഡ് ചെയ്ത ശേഷം ഇതുപോലെ 6 ഫോട്ടോ നമ്മൾ ആഡ് ചെയ്തു. അതിനുശേഷം ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഇതിനെ കോർണർ പിടിച്ച് ഡ്രാഗ് ചെയ്താൽ മതി, വലിപ്പം കൂട്ടി വരുന്നതായിരിക്കും. നെക്സ്റ്റ് റെഡ് ലൈൻ അത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ ക്ലിക്ക് ചെയ്ത ശേഷം ഇതുപോലെ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് അടുത്ത് വരുന്നതായിരിക്കും. അതിനുശേഷം ഇതുപോലെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? രണ്ട് സ്ഥലത്ത് ഫോട്ടോ ആഡ് ചെയ്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തേ ഉള്ളൂ. ഇതുപോലെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നെക്സ്റ്റ് സ്ഥലത്ത്, അതായത് 13 സെക്കൻഡ് 12 മില്ലി സെക്കൻഡ് എത്തിയിട്ട് അടുത്ത രണ്ട് ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം next red line right side ചെയ്താൽ അടുത്ത ഫോട്ടോ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പറഞ്ഞത് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കറക്റ്റായിട്ട് ഈ 6 ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്ത ഫോട്ടോയിൽ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് എഫക്റ്റ് നമുക്ക് അപ്ലൈ കൊടുക്കണം. അതിനായിട്ട് ഫസ്റ്റ് നമ്മൾ ആ ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ടല്ലോ. ഫസ്റ്റ് നിങ്ങൾ സ്റ്റാർട്ടിങ് വരിക, 10 സെക്കൻഡ് 04 മില്ലി സെക്കൻഡ് ശേഷം 10 സെക്കൻഡ് 04 മില്ലി സെക്കൻഡാണ് ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ലോങ് ആയിട്ടുള്ള വലിയ ഫോട്ടോയ്ക്ക് താഴെ കൊടുത്തിരിക്കുന്ന ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഈ എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം 4 ഫോട്ടോയിൽ മാത്രം അപ്ലൈ കൊടുക്കുക. ലോങ് ഫോട്ടോ, അത് വലിയ ഫോട്ടോയിൽ മാത്രം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എഫക്റ്റ് എടുക്കുക, 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അപ്പം നമുക്ക് ആ എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ആഡാകുന്നതായിരിക്കും. അതിനുശേഷം ബാക്കി എല്ലാ ഫോട്ടോയിലും 4 ഫോട്ടോയിലും ഇതുപോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മതി. ആദ്യത്തെ ഫോട്ടോയിൽ മാത്രം നമ്മൾ കോപ്പി എടുത്താൽ മതി, ബാക്കിയെല്ലാം പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞു മനസ്സിലല്ലോ. ഇതുപോലെ തന്നെ ബാക്കി ആ ചെറിയ ഫോട്ടോയിലും ഇതുപോലെ നമുക്ക് എഫക്റ്റ് അപ്ലൈ ചെയ്താൽ മതി. 4 ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ആദ്യത്തെ ഗ്രീൻ ലെയർ ആയ ശേഷം ചെറിയ ഗ്രീൻ ലെയർ ഉണ്ടല്ലോ, 11 second 0.6 milli second green layer കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, അത് കോപ്പി എടുത്തിട്ട് ചെറിയ ഫോട്ടോയിലെല്ലാം നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ചെറിയ ഫോട്ടോ ഗേളിൻ്റെ ഫോട്ടോയിൽ കൊടുത്തിരിക്കുന്നത് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതുപോലെ ആദ്യം മാത്രം കോപ്പി എടുത്താൽ മതി. ബാക്കി മുഴുവൻ ഇങ്ങനെ പേസ്റ്റ് എഫക്റ്റ് പേസ്റ്റ് എഫക്റ്റ് 6 ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ പോലെ എന്തെങ്കിലും സംശയങ്ങളോ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഔട്ട്പുട്ടും ഫോട്ടോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്ത ശേഷം ആ ഗ്രീൻ ലെയർ രണ്ടും ഡിലീറ്റ് ചെയ്ത് കളയുക. മുകളിൽ ഡിലീറ്റ് ബട്ടണുണ്ട്. എഡിറ്റ് ചെയ്ത ശേഷം മാത്രം കളയുക. മനസ്സിലായല്ലോ. ഒന്ന് പ്ലേ ചെയ്യാൻ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്താരും പോലെ ലൈക്ക് ചെയ്യുക, പ്ലീസ് ലൈക്ക്. കാണുന്നുണ്ടല്ലോ, നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ലവ് എഫക്റ്റ് വീഡിയോ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഔട്ട്പുട്ട് കണ്ടാൽ നിങ്ങൾക്ക് എഫക്റ്റ് മനസ്സിലാകത്തുള്ളൂ. ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീഡിയോസിനകത്ത് ഫുൾ HD option, full HD മാത്രമേ കൊടുക്കാവുള്ളൂ. ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ click ചെയ്യുക. Thank you all.